സെൻ്റ് വിൻസെൻ്റ് ഡി പോൾ സൊസൈറ്റി പറവൂർ area council വാർഷികവും വിശുദ്ധ മദർ തെരേസ അനുസ്മരണവും ചെറായി സെന്റ് സെബാസ്റ്റ്യൻ പള്ളി ഹാളിൽ വെച്ച് നടന്നു. ഫാദർ ജോൺസൺ ഇലവങ്കുടിയിൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കൗൺസിൽ പ്രസിഡന്റ് ജോൺസൺ ഈരാളി അധ്യക്ഷനായി. Central council joint treasurer O P Antony വാർഷിക ദിന സന്ദേശം നൽകി. മദർ തെരേസ അനുസ്മരണം മദർ സുപ്പീരിയർ സിസ്റ്റർ സബീന നിർവഹിച്ചു. കൈക്കാരൻ ഡേവിസ് നരികുളം, ഏരിയ കൗൺസിൽ ഭാരവാഹികളായ തോമസ് കുരിശിങ്കൽ, ദേവസിക്കുട്ടി നരികുളം, ഡേവിസ് മഴുവഞ്ചേരി, മാത്യു കുനിയന്തോടത്ത്, പൗലോസ് പുളിക്കപ്പറമ്പിൽ, ജോസഫ് കുഴുപ്പിള്ളി എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.